കഥകളിയെ പുതിയ തലമുറ അറിയട്ടെ, അറിഞ്ഞു വളരട്ടെ എന്ന സന്ദേശത്തോടെ ചേർപ്പ് സി എൻ എൻ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മലയാളം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കഥകളി പഠന ആസ്വാദന ക്ലാസ് സംഘടിപ്പിച്ചു.
കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരിയാണ് കഥകളി പഠന ക്ലാസ് നൽകിയത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധിയും കഥകളി ആസ്വാദകയുമായ ശൈലജകുമാർ അദ്ദേഹത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. പ്രധാന അധ്യാപിക P M Rajani, staff secretary K B Madhusoodanan എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങും വിധമായിരുന്നു കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരിയുടെ കഥകളി പഠന ക്ലാസ്. കഥകളി മുദ്രയും അഭിനയവും ലളിതമായി മനസ്സിലാക്കാവുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ച പഠനക്കളരി വിദ്യാർത്ഥികൾക്കേറെ ഹൃദ്യമായി. നിത്യേന നാം ഉപയോഗിക്കുന്ന പല അംഗചലനങ്ങളുടെയും ചെറിയ വ്യത്യാസം മാത്രമാണ് കഥകളിയിലുള്ളതെന്ന് അദ്ദേഹം മുദ്രയിലൂടെയും അവതരണത്തിലൂടെയും കുട്ടികളെ പഠിപ്പിച്ചു. മലയാളം പഴഞ്ചൊല്ലുകൾ കൂടാതെ പത്താം തരത്തിലെ പാഠഭാഗമായ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന ആട്ടക്കഥ ഭാഗത്തെ അദ്ദേഹം ചൊല്ലി അവതരിപ്പിച്ചത് അഭിനയ മികവ് കൂടിയായി. ഒരർത്ഥത്തിൽ ആസ്വാദനത്തിന്റെ വ്യത്യസ്തമായ അനുഭവമാണ് കഥകളി പഠന ക്ലാസ് കുട്ടികൾക്ക് സമ്മാനിച്ചത്.